സന്ന furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
പട്ടിക്കാട് government higher secondary സ്കൂളിൽ നിർമ്മിച്ച പുതിയ ക്ലാസ് മുറി കെട്ടിടം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടൈൽ പതിച്ച് മനോഹരമാക്കിയ സ്കൂൾ മുറ്റത്തിന്റെ സമർപ്പണവും ചടങ്ങിൽ നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചാണ് ഇരു പദ്ധതികളും യാഥാർത്ഥ്യമാക്കിയത്.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 80 ലക്ഷം രൂപ ചിലവിലാണ് അഞ്ച് ക്ലാസ് മുറികൾ അടങ്ങുന്ന കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
ഏറ്റവും ഊന്നൽ കൊടുക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് വലിയ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആവേശം ഉണ്ടാക്കുന്നതാണ്. കാരണം വെച്ചാൽ നമുക്ക് നമ്മൾ ചെയ്ത ജോലിക്ക് അതിനനുസരിച്ചൊരു പ്രതിഫലം ഉണ്ടാകുന്നു എന്ന ചെറിയ കാര്യമല്ല. അവർ വിജയഭേരിയെ പറ്റി അവിടെ പറഞ്ഞു, മറ്റു കാര്യങ്ങളെപ്പറ്റി എല്ലാം പറഞ്ഞു. വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്ന ഒരു ജില്ലയെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഒരുപാട് പരിശ്രമങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഇപ്പോഴത്തെ റഫീഖ് അവറുകളും മറ്റതിന് മുമ്പ് വന്ന ആളുകളുമൊക്കെ നടത്തിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഒരു നന്മ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ടുള്ള ഈ കാര്യം എത്രയോ സന്തോഷകരം തന്നെ. നമുക്കെല്ലാവർക്കും കൂടുതൽ കൂടുതൽ ചെയ്യേണ്ടത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയാണ്. സ്ഥാപനങ്ങൾ വേണം, ഇൻഫ്രാസ്ട്രക്ചർ വേണം. ഇൻഫ്രാസ്ട്രക്ചറിനോടൊപ്പം തന്നെ അക്കാഡമിക് നിലവാരത്തിലും വലിയ മാറ്റം വേണം. അതൊക്കെ നിങ്ങൾക്കുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകമായും ഒന്നും പറയുന്നില്ല അക്കാര്യത്തിൽ.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 11 ലക്ഷം രൂപ ചിലവിൽ സ്കൂൾ മുറ്റം ടൈൽ വിരിക്കുന്ന പ്രവൃത്തിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എംഎൽഎ ടൈൽ വിരിച്ച സ്കൂൾ മുറ്റത്തിന്റെ സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa, vice president K Vanaja, Keezhattoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ കെ ബഷീർ, ബിന്ദു വടക്കേക്കോട്ട, ഉപജില്ലാ വിദ്യാഭ്യാസ officer P Zakir Hussain, school PTA president Azeez Pattikkad, principal C M Prajith, പ്രഥമാധ്യാപകൻ A K Luqman, SMC chairman Salahuddin, PTA vice president K P Najamuddin, Ambat Kunhikoya, Sheeja Jacob, E K Ilyas, Narayanankutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.